സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്യുതനോട് ടിപ്പർ പ്രദീപ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അച്യുതൻ വലിയ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അച്ഛനെയും മോനെ ഉപദ്രവിക്കുന്നുള്ള കാര്യം ഉറപ്പായപ്പോൾ രാജശ്രീ അലോകേ ഓടി വാന്നൊക്കെ പറയുമ്പോൾ അവിടേക്ക് നമ്മുടെ അനന്തവർമ്മയും നന്ദിതയും വരുന്നുണ്ട്. ആ ഏട്ടാ, അതെ, ടിപ്പർ പ്രദീപ് അവനുള്ള പണി കൊടുക്കാമെന്ന് പറഞ്ഞ് അവനവൻ്റെ കുടുംബം കിടന്നുറങ്ങൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേ ഇത് വല്ലാത്ത കഷ്ടമുണ്ടാ എന്ന് നന്ദിത പറയും. ആനന്ദേട്ടനോടാണ് പറയുന്നത്. അതെ, ഇത് വേണ്ട, അവർക്കിപ്പോൾ നമ്മളടുത്തേക്ക് ഒന്നിനും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതേ ഏട്ടാ ഞാൻ കാര്യം പറഞ്ഞേക്കാം, ഏട്ടൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ട, അല്ലാണ്ട് തന്നെ നമുക്കിടയിൽ ചെറിയൊരു ഇഷ്ടക്കുറവ് വന്നിട്ടുണ്ട്, അതിനി കൂട്ടണ്ടെന്ന് പറയും. അതെ, ഇത് എൻ്റെ മോളുടെ കാര്യമാണെന്ന് നന്ദിത പറയുമ്പോൾ അപ്പോൾ എൻ്റെ മോനോ, എൻ്റെ മോൻ്റെ കാര്യമില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ രണ്ട് നിങ്ങൾ എന്തുതന്നെ പറഞ്ഞാലും ശരി, ഇതിൽ നിങ്ങൾ ആരും ഇടപെടണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അച്യുതൻ പുറത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് ഗോമതി ടെറസിൽ നിന്ന് തുണിയെടുത്ത് വരുമ്പോൾ ഹാളിലിരുന്ന് രണ്ടുപേര് ഭക്ഷണം കഴിക്കുന്നു. നിങ്ങൾ ആരാ ആരാന്നൊക്കെ ഗോമതി ചോദിക്കുമ്പോൾ ആ ചേച്ചിക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ, അത് നന്നായി, നിങ്ങൾക്ക് ആരെയും ഭക്ഷണമൊക്കെ വിളമ്പി തന്നേന്ന് ഗോമതി പേടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അത് ചേച്ചി ഞങ്ങൾ നോക്കുമ്പോൾ ചേച്ചി ടെറസിൽ തുണികൾ എടുക്കണം, ചേച്ചീനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് ചേച്ചി അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ എടുത്തിട്ട് വെച്ച് കഴിക്കുമെന്ന് പറയും. അങ്ങനെ അവർ കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആരെന്ന് പറയുമെന്ന് പറയുമ്പോൾ ചേച്ചി ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കും. അതെ. നിങ്ങൾ വീട് മാറി വന്നാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ ബാലൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നതാണെന്ന് പറയും. അങ്ങനെ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ ബാലേട്ടനെ വിളിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, വൈകുന്നേരം കട പൂട്ടി സാവകാശം വരട്ടെ, ഞങ്ങളിതേ ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേ ആ മുറിയിൽ കിടന്നുറങ്ങിക്കോളാം, ഇവൻ വേറെ എവിടെയെങ്കിലും കിടക്കും, ഞാൻ ഈ മുറിയിൽ കിടന്നോളാം എന്നൊക്കെ പറയുമ്പോൾ ഗോമതി ആകെ പേടിക്കുന്നുണ്ട്. നിങ്ങൾ ആരാ എന്താണെങ്കിലും പറയുന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ശരി ആരെന്ന് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞൊരു പ്ലേറ്റ് എടുത്ത് തറയിൽ അടിച്ച് തകർക്കുന്നുണ്ട് അതിലൊരു ഗുണ്ട. ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങളാരെന്ന്. പിന്നെ മറ്റൊരുത്തൻ ഗോമതിൻ്റെ കഴുത്തിൽ വാൾ വെച്ചിട്ട് പറയും, ഇനി വേണമെങ്കിൽ ഒന്നും കൂടി പറയാം, ടിപ്പർ പ്രദീപിനോട് മുട്ടാൻ നിന്നാൽ ഇങ്ങനെ ഇരിക്കും, പറഞ്ഞു കൊടുത്തേക്ക് ഭർത്താവിനോടും മോനോടും എന്നൊക്കെ പറഞ്ഞ് അവർ പോകും. പിന്നെ ഗോമതി പേടിച്ചിട്ട് നന്ദിത അവിടെ ചെടിക്ക് വെള്ളം നനയ്ക്കുന്നുണ്ടാവും. ആ സമയത്ത് നന്ദിത ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞപ്പോൾ എന്താ ഗോമതി എന്ന് ചോദിക്കും. എൻ്റെ വീട്ടിൽ ഗുണ്ടകൾ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ അക്രമങ്ങളൊക്കെ ചെയ്യുന്നതപ്പോൾ ആ അപ്പോൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ എന്ന് നന്ദിതയ്ക്ക് മനസ്സിലായി. എന്താ നന്ദിതയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഗോമതി, അത് നമ്മുടെ കുടുംബത്താണുങ്ങൾ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഫലമാണ് എന്ന് പറയുന്നുണ്ട് നന്ദിത. അപ്പോൾ എന്താ നന്ദിത ആരെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറയും. നന്ദിതൊന്നും പറയില്ല. അതിനുശേഷം മിത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. മിത്രയും ആര്യൻ്റെയും കല്യാണം എവിടെ വെച്ചിട്ട് നടന്നത് ഗോമതി? നിങ്ങൾ ഗുരുവായൂരിൽ വന്ന അന്നെല്ലാവരും വന്നത്, അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും കൂടി കല്യാണം ഒന്നിച്ച് കൂടിയിട്ട് വന്നതെന്നൊക്കെ. എന്തായാലും എനിക്ക് ആര്യനെ ഒരുപാട് ഇഷ്ടമാണ് ഗോമതി. ആദ്യം ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് മിത്രനെ കല്യാണം കഴിച്ച് കൊടുക്കണമെന്ന്, പക്ഷേ ശത്രുത മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതെയോ സത്യമാണോ, നന്ദിതയെന്ന് ചോദിച്ചപ്പോൾ എനിക്കിപ്പോഴാണ് സമാധാനമായി എന്ന് പറയും. എന്താ ഗോമതി, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഏട്ടത്തി എന്ന് പറയും. എന്നാൽ നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിനക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം ചേച്ചി എന്നൊക്കെ പറയും. പിന്നെ ആര്യനും ഇത്രയും നല്ല സ്നേഹത്തിലാണോ കഴിയുന്നതെന്നൊക്കെ ചോദിക്കും. അതെ, അവർ നല്ല സന്തോഷത്തിൽ തന്നെയാണ് കഴിയുന്നത്, നന്ദിതേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. ആ സമയത്ത് അനന്തവർമ്മ വിളിക്കുമ്പോൾ അതേ ചെല്ല് ചേച്ചി, ഞാൻ എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞാൻ എങ്ങനെയെങ്കിലും തീർത്തോളാം എന്ന് പറയും. അപ്പം തന്നെ മീനാക്ഷി വരുന്നുണ്ട്. മീനാക്ഷി വരുമ്പോൾ മീനാക്ഷി നമ്മുടെ വീട്ടിൽ കുറേ ഗുണ്ടകൾ കയറി വന്നു പറഞ്ഞപ്പോൾ അമ്മ എന്തിട്ടീ പറയണേ, ഗുണ്ട ഇവിടെയോന്ന് വെച്ചാൽ അതെ നീ വായോ എന്ന് പറഞ്ഞ് ഹാളിൽ വന്നപ്പോൾ പാത്രമൊക്കെ അടിച്ച് തകർത്തിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീട് മാറി വന്നതാണെന്ന് വെച്ചപ്പോൾ അല്ല മോളെ, ഇത് ഇന്നലെ ആ വണ്ടി മുട്ടിയില്ലേ, ആ പ്രശ്നത്തിന്റെ പിന്നിലുള്ള എന്തോ പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അതാ ശരി, അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞ് മീനാക്ഷി നിൽക്കുന്ന സമയത്ത് ആര്യൻ ഫോൺ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ആര്യന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് എടാ നീ ആ ടിപ്പർ പ്രദീപിനായിട്ട് ഉടക്കിയത് പ്രശ്നമായിട്ടുണ്ട്. അയാൾ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, അയാൾ മഹാവൃത്തികെട്ടവനാണ്, അയാൾ വീട്ടിൽ കയറി കളിക്കും, നീ നിന്റെ വീടും നിന്റെ സ്വന്തം വീട്ടിൽ വിളിച്ച് പറയണം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആര്യനത് ചിരിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. നീ ഒന്ന് പോയേ, അവനെ ഉപദ്രവിക്കാൻ വരുന്നേ, അതെന്റെ അച്ഛനെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ അവന് രണ്ട് കൊടുത്ത്, നീ അവനോട് അവൻ എന്നെ ഉപദ്രവിക്കാൻ വരണമെങ്കിൽ എനിക്കറിയാം അവനെ തിരിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആര്യനൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യൻ മീനാക്ഷിനെ വിളിച്ചിട്ട് വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി സംഭവിച്ച കാര്യങ്ങളൊന്നും ആര്യനോട് പറയില്ല. ആര്യനോട് അമ്മ ഫോണിലൂടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി ചേച്ചി, ഏട്ടത്തി ഞാൻ ഓടി വരാമെന്ന് പറയും. ശരി ആര്യാന്ന് പറഞ്ഞപ്പോൾ ആര്യൻ എന്ത് പറഞ്ഞു ചോദിച്ചപ്പോൾ ആര്യനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചാണ്, സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ, വേറെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, പേടിക്കൊന്നും വേണ്ടെന്ന് പറയും. പിന്നീട് ബാലൻ ബാങ്കിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ ധർമ്മം തടഞ്ഞു നിർത്തും. ധർമ്മം തടഞ്ഞു നിർത്തിയിട്ട് ധർമ്മനോട് ധർമ്മ അളിയ നമ്മളെ വീട്ടിൽ നിന്ന് ഗുണ്ടകൾ വന്ന് ആ ടിപ്പർ പ്രദീപ് നൈറ്റ് നിങ്ങൾ കാലത്ത് മുട്ടിയില്ലേ, ഇന്നലെ അത് അവൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ആര്യനെയും ചേട്ടൻ അളിയനെയുമാണ് ലക്ഷ്യം വെച്ചേക്കുന്നത്. പിന്നെ ഇതിനെല്ലാം പിന്നിൽ എന്റെ അച്യുതച്ചേട്ടനാണ്, ഞാനത് അവിടെ കൃഷ്ണമംഗലത്ത് നിന്ന് അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ശരി, അപ്പോൾ അതാണ് അതിന്റെ പിന്നിലല്ലേ എന്ന് പറഞ്ഞു. ഞാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, ഇങ്ങോട്ട് മുട്ടാൻ വന്നപ്പോൾ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും നീ പൊക്കോ, എനിക്ക് അവനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അയ്യോ അളിയ വേണ്ട, ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടണ്ട, ഇത് ആകെ പ്രശ്നമാകും, ആകെ കുഴഞ്ഞ് പ്രശ്നങ്ങൾ നടക്കും, ഒരു കുഴച്ചിലും ഇല്ല, നീ കടയിലേക്ക് പൊക്കോ, എന്റെ വീട്ടിൽ കയറി വന്ന അവനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് ബാലൻ പോകുന്നുണ്ട്. പിന്നീട് മിത്ര പർച്ചേസിങ്ങൊക്കെ ചെയ്യുന്ന പച്ചക്കറിയൊക്കെ നോക്കി മേടിച്ച് വില പേശി അങ്ങനെ ആ കടക്കാരനൊക്കെ ആയിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കി നല്ല പച്ചക്കറികൾ മാത്രം തിരഞ്ഞെടുത്ത് മേടിച്ച് കവറിലൊക്കെ ആക്കി വരുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി പൈസ ഒക്കെ കൊടുത്ത് പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ആ ദേവമംഗലത്തേക്ക് വന്ന ഗുണ്ടയിൽ ഒരാൾ ആര്യനല്ലേ എന്ന് ചോദിക്കും. അതെ, നിങ്ങളാരാന്ന് പറയും. ചോദിക്കുമ്പോഴത്തേനും ആ സഞ്ചി, പച്ചക്കറിയോട് കൂടിയുള്ള സഞ്ചി മേടിച്ചിട്ട് മറ്റൊരുത്തന്റെ വണ്ടിമേൽ കയറിപ്പോവും. ആര്യനും മിത്രയും പിന്നാലെ പോവും. പക്ഷേ അതിൽ നിന്ന് ഒരേ പച്ചക്കറി നടി ക്യാരറ്റ് നടി ബീൻസ് എന്നൊക്കെ പറഞ്ഞ് എന്നടാ എന്നടാ പോടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്നായി അവരെടുത്തേക്ക് വലിച്ചെറിഞ്ഞ് കൊടുത്തു. ലാസ്റ്റ് എല്ലാം കൂടെ റോട്ടിൽ ഇട്ടിട്ട് അവർ പോകും. ഒരുപാട് നേരം അവരെ പിന്തുടർന്നെങ്കിലും പിന്നീട് വേണ്ടാന്ന് വിചാരിച്ച് മിത്ര ആ പച്ചക്കറികളൊക്കെ എടുക്കുന്നുണ്ട്. വേണ്ട അതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ആര്യന്റെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് മേടിച്ചതല്ലേ, ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് മിത്ര ആ പച്ചക്കറികളൊക്കെ എടുക്കും. ആര്യ എനിക്ക് എന്തോ പേടി തോന്നുന്നുണ്ട്, ഇതിലെന്തോ ചതിയുണ്ട്. അല്ല അതൊന്നുമില്ല, ഇത് നമ്മൾ ഈ ഭാഗത്ത് സ്ഥിരമുള്ള ഗുണ്ടകളൊക്കെ ആയിരിക്കും, ആൾക്കാരെ ഉപദ്രവിക്കാനൊക്കെ നിൽക്കണതാവെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര്യന്റെ പേര് അയാൾക്ക് ചോദിക്കേണ്ട കാര്യമുണ്ടോ, ഇത് ആര്യനെ വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നീ കയറ് സമാധാനപ്പെടാൻ പറഞ്ഞ് അങ്ങനെ അവർ വീട്ടിലെത്തും. വീട്ടിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിനേക്കാളും ഭീകരമായിരുന്നു. സോഫ സെറ്റിയൊക്കെ ആകെ തകർത്ത് ആകെ അടിച്ച് പൊടിച്ചിട്ടേക്കണ്. ഇതെന്തായാലും ഇങ്ങനെയെന്ന് വെച്ചപ്പോൾ ഇത് ചിലപ്പോൾ ആളില്ലാത്ത വീടല്ലായിരുന്നു, നമ്മൾ താമസിക്കുന്ന ഇഷ്ടപ്പെടാണ്ട് ഇവിടെ കള്ളു കുടിക്കാനും മറ്റും വന്നിരുന്ന ആൾക്കാരായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇതൊന്നല്ല ആര്യ എന്ന് പറഞ്ഞ അകത്തേക്ക് കയറി മിത്ര പറയുന്നുണ്ട്, ഇത് രാവിലത്തെ പ്രശ്നത്തിന്റെ മുന്നോടി തന്നെയാണ്, എനിക്ക് നല്ല പേടിയുണ്ട്, ഇതത് തന്നെയാണ് ഉറപ്പാണ്, അല്ലാതെ നമുക്ക് ഒരു ശത്രുക്കളും ഇല്ല, ഇവിടെ നമ്മൾ വന്നതിന് ശേഷമായാലും നമ്മൾ ആരായിടത്തേക്ക് ഒരു വഴക്കിനും പോയിട്ടില്ല, ഇതിങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഗുണ്ടകൾ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ രാവിലത്തെ ആയ പ്രശ്നത്തിന് പകരം വീട്ടിയതായിരിക്കുള്ളൂ ആര്യ, എനിക്ക് പേടിയാവുന്നു, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാം, ദേവമംഗലത്തേക്ക് പോകാൻ തന്നെയാണ് മിത്ര ആഗ്രഹിക്കണതെന്ന് ആര്യന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആര്യൻ അങ്ങനെ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല, ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ആവുമോ, ഇനി എന്തായിരിക്കും പ്രശ്നങ്ങളെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ആ തകർന്നിരുന്ന സോഫ സെറ്റിലേക്കൊക്കെ നോക്കി ഇങ്ങനെ ആര്യൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.